വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി narendra modi. മുഖ്യമന്ത്രി, ഗവർണർ ഗൗതം അദാനി തുടങ്ങിയവരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു കമ്മീഷനിംഗ് ചടങ്ങ്. വിഴിഞ്ഞം തുറമുഖ പ്രദേശം പ്രധാനമന്ത്രി നടന്നു കണ്ടു. തുറമുഖത്തെക്കുറിച്ച് പോർട്ട് അധികൃതർ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു.
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global presence.
സമ്പദ്ഘടനയ്ക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വിഴിഞ്ഞം പുതിയ സാധ്യതകൾ തുറക്കുമെന്ന് Modi പറഞ്ഞു.
This is not just a new port, but the beginning of a new era that
सही मायनों में विकास तब होता है जब इंफ्रास्ट्रक्चर भी बिल्ड हो, व्यापार भी बढ़े और सामान्य मानवी की बेसिक जरूरतें भी पूरी हो। केरला के लोग जानते हैं, हमारे प्रयासों से पिछले दस वर्षों में केरला में पोर्ट इंफ्रा के साथ साथ कितनी तेजी से हाईवे, रेलवे और एयरपोर्ट से जुड़ा विकास हुआ है। कोल्लम बाईपास और अलापुझा बाईपास जैसे वर्षों से अटके प्रोजेक्ट को भारत सरकार ने आगे बढ़ाया है। हमने केरला को आधुनिक वंदे भारत ट्रेनें भी दी हैं।
സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതികളെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോലും പ്രോത്സാഹിപ്പിച്ചു തുടങ്ങിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി സ്വകാര്യ പങ്കാളിത്തത്തെ പ്രകീർത്തിക്കുന്നത് ഇന്ത്യയുടെ മാറിയ മുഖമാണ് കാണിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ നേരത്തെ പ്രസംഗത്തിൽ അദാനിയെ പങ്കാളി എന്ന് പരാമർശത്തിനെ പറ്റിയാണ് മോദി ചിരിച്ചുകൊണ്ട് ചൂണ്ടിക്കാട്ടിയത്.
एक बात पर ध्यान केंद्रित किया होगा, जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
വി വി അരുൺ ചേരുന്നുണ്ട് വിഴിഞ്ഞത്ത് നിന്ന് വിവരങ്ങളുമായി. അരുൺ, രാജ്യത്തെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും അഭിമാനകരമായിട്ടുള്ള നിമിഷമായിരുന്നു. എന്തൊക്കെയാണ് ഈ പ്രധാനമന്ത്രി ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്? പ്രത്യേകിച്ചും വിവിധ കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രസംഗം. ഇനി ഈ വിഴിഞ്ഞം നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏത് രീതിയിലുള്ള ഒരു വികസനങ്ങൾക്കായിരിക്കും വഴി തുറക്കുക?
Tom, Keralam ഏറെ പ്രതീക്ഷയോടുകൂടി ഏറെ നാളെ കാത്തിരുന്ന ഒരു സ്വപ്നം അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിലൂടെ. അത് കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന, രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറുന്ന പദ്ധതിയാണെന്ന് പ്രധാനമന്ത്രിയും സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ സമുദ്ര രംഗത്ത് അല്ലെങ്കിൽ സമുദ്ര വ്യവ വ്യാപാര രംഗത്ത് കേരളം വിഴിഞ്ഞം ലോകത്തിന്റെ കേന്ദ്രമായി മാറും, ആയിരക്കണക്കിന് തൊഴിലവസരം സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അത്രത്തോളം പ്രാധാന്യമുള്ള ഒന്നാണ് ഈ സമുദ്ര വ്യാപാരത്തിലെ എഴുപത്തഞ്ച് ശതമാനവും മറ്റു രാജ്യങ്ങളിലേക്കാണ് നിലവിൽ അതിൻ്റെ തുക പോകുന്നത്, അല്ലെങ്കിൽ അവിടേക്കാണ് ഈ അതുവഴിയാണ് ഈ കപ്പൽ നീക്കങ്ങൾ, ചരക്ക് നീക്കങ്ങൾ ഉണ്ടാകുന്നത്. അത് ഇനി കേരളത്തിലേക്ക് വരും. കേരളത്തിലൂടെ അത്തരം നീക്കങ്ങൾ, ചരക്ക് നീക്കം ഉണ്ടാകുമ്പോൾ കേരളത്തിലേക്ക് പണം ഒഴുകും. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, മുപ്പത് വർഷമായി തുറമുഖ രംഗത്ത് ഗുജറാത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, കമ്പനിയാണ് അദാനിയുടേത്. പക്ഷേ അവിടെ പോലും ഇല്ലാത്ത തരത്തിലുള്ള തുറമുഖമാണ് കേരളത്തിൽ അദാനി നിർമ്മിച്ചത്. അത് അത്രയധികം പ്രശംസനീയമായ കാര്യമെന്നാണ് പ്രധാനമന്ത്രി പൊതുവിൽ ചൂണ്ടിക്കാട്ടിയത്. അതിൻ്റെ പ്രാധാന്യം ഒരു അദ്ദേഹത്തിൻ്റെ പല സ്റ്റേറ്റ്മെന്റുകളിലും വ്യക്തമാണ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് തുറമുഖം, എന്താണ് തുറമുഖം തുറന്നിടാൻ പോകുന്ന സാധ്യതകൾ. അത് വ്യാപാര സാധ്യതകളുണ്ട്, തൊഴിൽ സാധ്യതകളുണ്ട്, നാടിൻ്റെ വികസന സാധ്യതകളുണ്ട്, എല്ലാം ആ രീതിയിൽ തുറക്കപ്പെടുന്നു ഈ വിഴിഞ്ഞമെന്ന തുറമുഖത്തിലൂടെ. അതാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച പ്രദേശം, മനോഹരമായ പ്രദേശം, അവിടെ ഇനി വ്യാപാര രംഗത്ത് കൂടി കേരളം ആ രീതിയിൽ മുന്നേറാൻ പോകുന്നു, കേരളത്തിലൂടെ രാജ്യത്തിന് ഗുണമുണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. രാഷ്ട്രീയ ഭിന്നതകൾ ഉള്ള രണ്ട് പാർട്ടികളാണ് കേരളവും കേന്ദ്രവും ഭരിക്കുന്നത്. പക്ഷേ ആ ഭിന്നതകളൊന്നും വികസന രംഗത്തുണ്ടാകില്ല. പ്രധാനമന്ത്രി പ്രസംഗിച്ച് നിർത്തുമ്പോൾ പറഞ്ഞത് വികസിത കേരളത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം അല്ലെങ്കിൽ അണിചേരാം എന്നൊരു ആഹ്വാനം പ്രധാനമന്ത്രി narendra modi നൽകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ നിരവധി അഭിപ്രായ ഭിന്നതകളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്, അവിടെ വികസന കാര്യത്തിൽ അതുണ്ടാകില്ല എന്നൊരു ഉറപ്പ് പിണറായി നൽകുന്നു. അതുതന്നെയാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നിലും സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി എന്ന് പ്രധാ മുഖ്യമന്ത്രി പറയുന്നു. ഇടതു സർക്കാരിന്റെ ഇടതു സർക്കാരിന് നേതൃത്വം നൽകുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ നയമുണ്ട്. അത് എക്കാലത്തും പ്രൈവറ്റൈസേഷന്, സ്വകാര്യവൽക്കരണത്തിന് എതിരായിരുന്നു. പക്ഷേ ഇന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്, അല്പം ചിരിച്ചുകൊണ്ട് ഒരു സരസമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്, തുറമുഖ മന്ത്രി, നമ്മുടെ തുറമുഖ മന്ത്രി പ്രസംഗിച്ചത് പ്രസംഗിക്കുമ്പോൾ അദാനിയെ, ഒരു പ്രൈവറ്റ് സെക്ടറെ, സ്വകാര്യ മേഖലയെ പുകഴ്ത്തിക്കൊണ്ട് ഞങ്ങളുടെ പാർട്ട്ണറാണ്, ഞങ്ങളുടെ പങ്കാളിയാണ് സ്വകാര്യ മേഖല എന്നൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് ഒരു അല്പം സരസമായി അദ്ദേഹം പറയുന്നു. അതാണ് മാറുന്ന ഭാരതം, അതാണ് എങ്ങനെയാണ് ഇന്ത്യ മാറുന്നത് എന്നതിന് തെളിവ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും സ്വകാര്യ മേഖലയെ ചേർത്ത് നിർത്തുന്നു, സ്വകാര്യ മേഖലയുടെ പങ്കിനെക്കുറിച്ച് അഭിനന്ദിച്ച് സംസാരിക്കുന്നു. അത് കേരള രാജ്യത്തിൻ്റെ മാറ്റത്തിന് തെളിവാണ്, രാജ്യം വികസിക്കുന്ന തെളിവാണ്, എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായി മാറുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായാണ് narendra modi കൂടി അത് ചൂണ്ടിക്കാണിക്കുന്നത്. ചുരുക്കത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, രാഷ്ട്രീയ തർക്കങ്ങൾ, അവകാശവാദങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് പൂർണ്ണമായും വികസിത കേരളം അല്ലെങ്കിൽ വികസിത രാജ്യം എന്ന ഒരു ഒറ്റ ലക്ഷ്യത്തിലേക്കുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു താല്പര്യത്തിന്റെ കൂടി ഭാഗമായി മാറുകയാണ്. അവകാശികൾ പലരുണ്ടാകാം, പക്ഷേ വിഴിഞ്ഞം രാജ്യത്തിന്റെ അഭിമാനമാണ്, കേരളത്തിന്റെ പ്രതീക്ഷയാണ്. കേരളം വളരുക ഇനി വിഴിഞ്ഞത്തിലൂടെ കൂടി ആയിരിക്കുമെന്ന് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ വിഴിഞ്ഞം ഇനിയും ഒരുപാട് പ്രതീക്ഷകളാണ് കേരളത്തിന് നൽകുന്നത്.
തീർച്ചയായും ഇത് ഇവിടെ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞത്തെ സംബന്ധിച്ച് പലരും അവകാശവാദവുമായി രംഗത്ത് വരുന്നുണ്ട്. ഇവിടെ ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഒരു വശത്തുണ്ട്. കോൺഗ്രസ് അതിൽ നിന്നും വിട്ടു നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതായത് വലിയ രീതിയിലുള്ള വിമർശനം കോൺഗ്രസ് നേതാക്കൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഉമ്മൻചാണ്ടിക്ക് നൽകേണ്ട ഒരു ആദരവൊന്നും ഇവിടെ നൽകിയില്ല. ഉമ്മൻചാണ്ടിയുടെ ഒരു വലിയ ദീർഘവീക്ഷണമാണ് ആയിരുന്നു വിഴിഞ്ഞമെന്നൊക്കെ രീതിയിലുള്ള പരാമർശങ്ങളാണല്ലോ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷെ അതിനിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇത്തരം അവകാശവാദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കേരളത്തെ സംബന്ധിച്ച് നമ്മൾ കാത്തിരുന്ന ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്കൊക്കെ പിന്നെ പ്രസക്തിയില്ല. അത് തന്നെയല്ലേ യാഥാർത്ഥ്യം?
തീർച്ചയായിട്ടും അവ അവകാശ തർക്കങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യ കപ്പൽ ബർത്ത് ബർത്തിലേക്ക് എത്തുമ്പോൾ, അതുപോലെ ആദ്യ ക്രെയിൻ കൊണ്ടുവരുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു ഈ അവകാശ തർക്കങ്ങൾ. ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഈ നേട്ടത്തിന്റെ, രാജ്യം പ്രതീക്ഷയോടെ കാണുന്ന ഈ നേട്ടത്തിന്റെ യഥാർത്ഥ അവകാശികൾ എന്ന തർക്കം ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ നേരവകാശത്തിനായി ഇടത് വലത് മുന്നണികൾ വലിയ തർക്കമുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പി നമ്മൾ ഇന്ന് തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ടു ദിവസമായി കാണുന്നത് എവിടെ പോയാലും നന്ദി narendra modi, നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ഫ്ലക്സ് ബോർഡുകളാണ് ബി ജെ പി നേതാക്കൾ നൽകിയ പരസ്യം. പത്രങ്ങളിലൊക്കെ വലിയ പരസ്യമാണ് കഴിഞ്ഞ ദിവസമൊക്കെ നൽകിയത്. കേന്ദ്രത്തിൽ കേന്ദ്രം ഇതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വലിയ ദേശീയ ദിനപത്രങ്ങളടക്കം പരസ്യങ്ങൾ നൽകിയിരുന്നു. അത്തരം തർക്കങ്ങൾ ഇപ്പോഴും നിൽക്കുന്നു. പക്ഷെ അവിടെയും ഈ ടോം ചോദിച്ച പോലെ, ടോം സൂചിപ്പിച്ച പോലെ ഈ തർക്കങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഒരു ലക്ഷ്യമുണ്ട് കേരളത്തിന്. അത് ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു, അതിനു മുമ്പ് കെ കരുണാകരനും എം വി രാഘവനും ഉണ്ടായിരുന്നു, ഇ കെ നായനാർക്കും വി എസ് അച്യുതാനന്ദനും ഉണ്ടായിരുന്നു, എ കെ ആന്റണിക്കും കെ കരുണാകരനും ഉണ്ടായിരുന്നു. ഒടുവിൽ അത് ഉമ്മൻചാണ്ടി അതിന്റെ വലിയൊരു ഘട്ടത്തിലേക്ക് കരാർ ഒപ്പിടുകയും അദാനിയെ ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്ത വലിയൊരു കാൽവയ്പ് ഉമ്മൻചാണ്ടി നടത്തി. അവിടെ നിന്ന് വേണമെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കരാറിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് സമരം ചെയ്ത, അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാക്കിയ അന്നത്തെ പ്രതിപക്ഷത്തിന് പിന്നീട് പിണറായി വിജയൻ വരുമ്പോൾ ആ കരാർ തന്നെ മാറ്റിക്കൊണ്ട് പുതിയ ആളുകളെ തേടാമായിരുന്നു. പക്ഷെ അതല്ല പിണറായി വിജയനും ഇടതു സർക്കാരും ചെയ്തത്. ആദ്യ പിണറായി സർക്കാർ ഉമ്മൻചാണ്ടിയുടെ കരാറിലെ ചില കാര്യങ്ങൾ ചില ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആ കരാറുമായി മുന്നോട്ട് പോവുകയും വല്ലാത്ത നിശ്ചയദാർഢ്യം പിണറായി സർക്കാരും കാണിച്ചു. അതിന്റെ ഫലം തന്നെയാണ് ഈ പത്താം വർഷം. ഇത് ഒരുപക്ഷെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉ- നടത്തേണ്ട ഉദ്ഘാടനമായിരുന്നു. പക്ഷേ ഏ- ഏറെ വൈകിയെങ്കിലും ആ, വിഴിഞ്ഞം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ വലിയ സമരങ്ങൾ, പ്രകൃതി തന്നെ നൽകിയ തിരിച്ചടികൾ, ഓഖിയുടെ രൂപത്തിൽ, പിന്നീട് കോവിഡിന്റെ ആ,
യെസ്, അത് തന്നെയാണ് വി വി അരുൺ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നു.